ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവമാണ് ഇനി പ്രസവിക്കുന്നത്. ആദ്യ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്ററോളം പാലുണ്ടായിരുന്നു. ഒൻപത് ആറും പതിനഞ്ച് ലിറ്റർ പാലുണ്ടായിരുന്ന പശുവാണ്. ഹെവി പശുവൊന്നുമല്ല, എന്നാൽ ചെറിയ പശുവല്ല, കറക്റ്റ് മീഡിയം സൈസിലുള്ള ഒരു പശുവാണ്. നല്ല കറുപ്പും വെള്ളയും കളറിൽ നല്ല മടികാമ്പാണ്. അത് നോക്കിയാൽ കാണാൻ പറ്റും. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. മടിയൊന്നും ആയിട്ടില്ല, അവിടെ ഇറങ്ങുന്നതേ ഉള്ളൂ. നാല് കാമ്പ് ഒരേ ഒരേപോലെയാണ്, കേറ്റിറക്കമൊന്നുമില്ല. നാല് നല്ല കരിങ്കാമ്പ്, നല്ല ക്വാളിറ്റിയിലും തീറ്റയും കൂടി നല്ല തീറ്റയും കൂടിയാണ്. എന്ത് കൊടുത്താലും തികയത്തില്ല. നല്ല രീതിയിൽ കഴിക്കുന്ന ഒരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് അൻപത്തി ഒൻപതിനായിരം, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള റേറ്റാണ്. ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ ചെയ്ത് കൊടുക്കാൻ റേറ്റില്ല. അമ്പത്തൊൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ ഈ പ്രസവത്തിൽ പതിനഞ്ചിന് മുമ്പിട്ട് പാല് പ്രതീക്ഷിക്കുന്നു. പതിനഞ്ച് നേരം കണക്ക് കൂട്ടിക്കോളാം. അതിന് മുമ്പിട്ട് കിട്ടുന്നതൊക്കെ നമ്മൾ പ്രസവം കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഒരാഴ്ച ടൈമുണ്ട് പശു പ്രസവിക്കാനായിട്ട്. പശു ഉള്ളത് K K dairy farm, Thiruvananthapuram ജില്ല, പൂവാർ.